Psycho love. രചന ആശാദേവി. അവതരണം Salim Karulai.
വീണ്ടും വീണ്ടും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന എന്റെ പുന്നാര മോളെ, നിന്റെ ആരടി കിരൺ? ആ വീട്ടിലുള്ളവരുമായി നിനക്ക് എന്താ ബന്ധം? വേണ്ട ശിവാനി, എന്നിലെ രാക്ഷസനെ നീ വെറുതെ കുത്തി ഉണർത്തരുത്. ഇപ്പൊ നീ പറഞ്ഞത് എന്നേക്കാൾ നിനക്ക് വലുത് മറ്റുള്ളവരാണെന്നല്ലേ? എന്നേക്കാൾ നിന്നെ സന്തോഷിപ്പിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കുമെന്നല്ലേ? ഞാൻ പിന്നെ എന്തിനാടി? നിനക്ക് ഈ വീട്ടിൽ ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ പുറത്തേക്ക് കൊണ്ടുപോകാം, അതുമല്ലെങ്കിൽ നിനക്കൊപ്പം ഞാനും കൂടെ നിൽക്കാം. പക്ഷെ ഇത് നടക്കില്ല. എന്നെ തടഞ്ഞുകൊണ്ട് പുതിയ ബന്ധങ്ങളൊന്നും ഉണ്ടാക്കാൻ നീ ശ്രമിക്കണ്ട, അത് നടക്കില്ല. ശിവ ഒന്നും മിണ്ടിയില്ല. അവളവനെ നോക്കാതെ പതിയെ നിലത്തേക്ക് കൈകുത്തി എഴുന്നേറ്റ് നിന്നു. സത്യ അവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങളും ദേഷ്യം അടക്കാനാവാതെ അടിച്ചു തകർത്തു. മിഴിനീര് വാർത്തുകൊണ്ട് ശിവ അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അവൾക്ക് സത്യയോട് വല്ലാത്ത പരിഭവം തോന്നി. താൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണല്ലോ അവൻ ചിന്തിച്ചതെന്ന് ഓർക്കെ ശിവക്ക് വല്ലാത്ത സങ്കടവും ഒപ്പമുള്ള ഭയവും കൂടി. ദേഷ്യമൊന്ന് അടങ്ങിയത് സത്യ ശിവക്ക് അടുത്തേക്ക് ചെന്നു. അവൻ പതിയെ കൈ ഉയർത്തി അവളെ തൊടാനാഞ്ഞതും ശിവ പേടിയോടെ ഒരടി പിന്നിലേക്ക് വേച്ചു പോയി. സത്യക്കത് സഹിക്കാനായില്ല. അവനവളെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടതും ശിവബോധം മറഞ്ഞവന്റെ കയ്യിലേക്ക് ഊർന്നു വീണു. പാറു! അവൻ ഭീതിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അലറി വിളിച്ചു. സത്യക്ക് എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യവും ഭയവും തോന്നി. അവൾ തന്നേക്കാൾ കൂടുതൽ മറ്റു പലർക്കും മുൻഗണന കൊടുക്കുന്നത് അവൻ സഹിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും അവളോട് ദേഷ്യപ്പെട്ടത്. അഞ്ച് വന്നപ്പോൾ മുതൽ മാധവന്റെ മുറിയിലാണ്. അയാൾ അവൾ സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും പൊതിഞ്ഞു. അഞ്ചു ആകെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ആ വീടിന്റെ താഴെ നിലയിലെ മുറിയിൽ കണ്ണീരോടിരുന്ന സ്വന്തം അമ്മയെക്കുറിച്ച് അവളപ്പോൾ അറിഞ്ഞിരുന്നില്ല. എന്റെ ബാലനെ പോലെ തന്നെയാ മോളെ കാണാൻ, അല്ലേ ഏട്ടാ? സരസ്വതി അങ്ങനെ പറഞ്ഞത് മഞ്ജു അവരെ കൗതുകത്തോടെ നോക്കി. ശരിയാ, എന്റെ ബാലനെ പോലെ തന്നെയാ ഇവളും. എന്റെ മോൾക്ക് അച്ഛനോട് ദേഷ്യാണോ? മാധവൻ വാത്സല്യത്തോടെ അവൾ ചോദിച്ചു. ഇല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ പാവാണെന്ന്. എനിക്ക് ദേഷ്യമൊന്നുമില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. ഇത്രയും നാൾ ഞങ്ങൾ അകറ്റി നിർത്തിയില്ലേ? അഞ്ജു പരിഭവത്തോടെ പറഞ്ഞു. അവൾ താൻ കേട്ടതൊന്നുമല്ല അപ്പച്ചനെന്ന് തോന്നി. അയാളുടെ സ്നേഹത്തിന് അവൾ ഇതിനോടകം തന്നെ വീണിരുന്നു. എന്നാൽ മായയെക്കുറിച്ച് അഞ്ജു അങ്ങനെ പറഞ്ഞത് അയാൾക്ക് തീരെ ഇഷ്ടമായില്ല. മായയിൽ നിന്ന് അവളെ അകറ്റണമെന്നുള്ള വാശി അയാളുടെ മനസ്സിൽ ഉടലെടുത്തു. ഞാനും ഒത്തിരി കൊതിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ കാണാനും ഇതുപോലെ അടുത്തിരുന്ന് സംസാരിക്കാനൊക്കെ. എന്തിനാ അച്ഛാ ഇത്രയും കാലം എന്നെ കാണാൻ വരാഞ്ഞേ? നിഷ്കളങ്കമായി ചോദിക്കുന്ന തന്റെ പേരക്കുട്ടിയോട് മാധവന് വല്ലാത്ത ഇഷ്ടം തോന്നി. ആദ്യമായി അയാൾ ഒരാളോട് അത്രയേറെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും സംസാരിക്കുന്നതാണ് സരസ്വതി പോലും പകച്ചുപോയി. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അന്നത്തെ വാശിക്ക് അങ്ങനെയൊക്കെ കാണിച്ചു പോയി. ഇനി എൻ്റെ കുഞ്ഞിനെ അച്ഛൻ ഒറ്റക്കാക്കില്ല, ഇവിടെ നിന്നാ മതി, നിനക്ക് അവകാശപ്പെട്ടതാ ഇതൊക്കെ. അഞ്ചു അതിന് ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. സരസ്വതിക്ക് മാത്രം മാധവന്റെ മാറ്റം വിശ്വസിക്കാനായില്ല. സ്വന്തം മക്കളെയോ മറ്റു കൊച്ചുമക്കളോടോ പോലും ഇത്ര സ്നേഹം മാധവനുണ്ടായിരുന്നില്ലെന്നത് അവർക്കപ്പോൾ തോന്നി. അത് സത്യവുമായിരുന്നു.
അനി കുളിച്ചു മാറി വന്നത് നിത്യൊരു കപ്പ് കാപ്പി അവന് മുമ്പിലേക്ക് നീട്ടി. നീ കുടിച്ചോ? ചോദ്യത്തോടൊപ്പം തന്നെ അവൻ ആ കപ്പ് അവളിൽ നിന്നും വാങ്ങി. വിടർന്ന മിഴികളോടെ അവൾ അവനെ തന്നെ കണ്ണിമക്കാതെ നോക്കി നിന്നു. കാപ്പി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അവളെ നോക്കി അവൻ കണ്ടത് തന്നെ തന്നെ മിഴികൾ വിടർത്തി നോക്കുന്ന പെണ്ണിനെയാണ്. നിത്യ ആ ഒന്ന് പതറിക്കൊണ്ട് അവൾ വിളി കേട്ടു. എന്താ നിനക്ക്? ഒന്നുമില്ല. പതിഞ്ഞ സ്വരത്തിൽ അവൾ പറയുന്നത് കേട്ട് അവനൊന്ന് ശ്വാസം എടുത്തു വിട്ടു. നിത്യ, നീ എന്താ ഇങ്ങനെ? പഴയ പോലുള്ള കളിയോ ചിരിയോ ഒന്നുമില്ല. മുഖത്തെപ്പോഴൊന്ന് വിഷാദഭാവം. ഞാൻ നിന്നെ ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടിച്ചു പോകും? അല്പം ഗൗരവത്തോടെ അനി അവളോട് ചോദിച്ചു. ഇല്ല, ഞാൻ മതി. താനാണ് ഈ വിവാഹം മറ്റാരേക്കാളും കൂടുതൽ ആഗ്രഹിച്ചത്. എന്നിട്ടിപ്പോ തൻ്റെ രീതികൾ കണ്ട ഞാൻ തന്നെ ഫോഴ്സ് ചെയ്ത് തൻ്റെ ജീവിതത്തിലേക്ക് പിടിച്ചത് പോലെയുണ്ടല്ലോ. നിത്യ ഒന്നും മിണ്ടാതെ മിഴികൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. നിങ്ങൾക്കല്ല അനിയേട്ട എന്നെ ഇഷ്ടമില്ലാത്ത? നിത്യം മനസ്സിലോർത്ത് തേങ്ങി. എന്തോ അവളുടെ മുഖത്ത് സങ്കടം അനിയെ കൊല്ലാതെ കൊന്നു. പിന്നെ ഒന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ അവൻ ബെഡിലേക്ക് പോയി കിടന്നു. അനിയുടെ മിഴികൾ നിറഞ്ഞു. അവന് മനസ്സ് വിങ്ങുന്നത് പോലെ തോന്നി. തൻ്റെ പ്രണയമാണ് കാത്തിരുന്നത്. താൻ നേടിയെടുത്ത മാണിക്യമാണ്. എത്രയും പെട്ടെന്ന് അവളോട് മനസ്സ് തുറക്കണം എന്നവൻ കരുതി. അവൻ്റെ ഒഴിഞ്ഞു മാറ്റം നിത്യയെ കൂടുതൽ സങ്കടപ്പെടുത്തി. അവൻ ജനാലിലൂടെ പുറത്തേക്ക് മിഴികൾ പായിച്ചു. ഉള്ളിലെരിയുന്ന കനകളുടെ അവളുടെ മിഴികളെ ചുവപ്പിച്ചു. അവളും പതിയെ വന്ന് അവനോട് ചേർന്ന് കിടന്നു. പെടുന്നനെ അനി അവളെ വലിച്ച് തന്നോട് ചേർത്തു. സോറി ബാവച്ചി, ലവ് you D, എൻ്റെ പ്രാണനടി. ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്നെ. കഷ്ടപ്പെട്ടല്ല, ഇഷ്ടപ്പെട്ട് തന്നെയാ സ്വന്തമാക്കിയത്. അവൻ്റെ വാക്കുകൾ കേട്ട് നിത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവനെ നെഞ്ചിലേക്ക് ചേർന്നു. അവനവളെ തന്നോട് വരിഞ്ഞു മുറുക്കി. അവൻ്റെ ആ ഒരു ചേർത്ത് പിടിക്കൽ തന്നെ മതിയായിരുന്നു ആ പെണ്ണിന് തന്നെ മനസ്സ് നിറയാൻ. അവരുടെ പ്രകടമായ പ്രണയം അവിടെ തുടങ്ങുകയായിരുന്നു. ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് രാത്രി ഒത്തിരി വൈകിയാണ് സത്യയും ശിവയും മാൻഷനിലേക്ക് വന്നത്. ശിവയുടെ വാശിയും നിരാഹാര സമരവും വീണ്ടും തുടർന്നു. ഒടുവിൽ അവൾ വയറ് വേദനിച്ച് ഛർദ്ദിക്കാനും തല കറങ്ങാനൊക്കെ തുടങ്ങി. കുറച്ചൊക്കെ കൈ നിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സംഗതി ഏറ്റു. അവളുടെ വാശിക്ക് മുമ്പിൽ സഹികെട്ട് സത്യ അവളുടെ ആവശ്യം സമ്മതിച്ചു കൊടുത്തു. ശിവയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. സത്യ അവൾക്ക് ഫുഡും മെഡിസിനൊക്കെ കൊടുത്തിട്ട് തിരികെ റൂമിലേക്ക് തന്നെ വന്നു. ദേവേട്ടാ, നാളെ തന്നെ ഞാൻ അങ്ങോട്ട് പോക്കോട്ടെ? ശിവ അല്പം പേടിയോട് ചോദിച്ചു. എന്നാൽ ശിവ ഇനിയും വാശി പിടിച്ചാലെന്ന് കരുതി സത്യനൊന്ന് മൂളിക്കൊടുത്തു. സന്തോഷം കൊണ്ട് പരിസരം മറന്ന് തുള്ളിച്ചാടുന്നവളെ സത്യ കൗതുകത്തോടെ നോക്കി. അല്ലെങ്കിലും അവളുടെ ഓരോരോ ഭാവങ്ങളും അവൻ പുതുമ നിറഞ്ഞത് തന്നെയായിരുന്നു. തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് ഒടുവിൽ കാലും മടങ്ങി അവൾ ബെഡിലേക്ക് തന്നെ വീണു. വീശയിൽ ശിവയുടെ മാറിൽ നിന്നും തെന്നിമാറിയ ധാവണിക്കിടയിലൂടെ അവളുടെ ഉടലാടകളും വെണ്ണ തോൽക്കും കുഞ്ഞു വയറും അവന് മുമ്പിൽ അനാവൃതമായി. ഒരു നിമിഷം അവളിൽ തന്നെ അടിമപ്പെട്ടു പോയി സത്യ. മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവൾക്ക് മുകളിലായി അവൻ സ്ഥാനം പിടിച്ചു. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ ശിവ ശരിക്കും പകച്ചു പോയി. അവൾ തന്റെ വിടർന്ന മിഴികൾ ഉരുട്ടിക്കൊണ്ട് അവനെ പകപ്പോടെ നോക്കി. സത്യയുടെ മിഴികളിൽ തുളുമ്പി നിൽക്കുന്ന വശ്യത കാണെ ശിവ ആകൊന്ന് വിറച്ചുപോയി. ഇരുവരുടെയും മിഴികൾ പരസ്പരം തമ്മിൽ കോർത്ത നിമിഷം ശിവ കാപ്പി മിഴികളിൽ സ്വയം മറന്നുപോയിരുന്നു. പാറു, കാറ്റുപോലെ സത്യവളെ വിളിച്ചു.
അവനിൽ നിന്നും മിഴികൾ അടർത്തി മാറ്റാതെ അവളൊന്ന് മൂളി. അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടന്ന കുഞ്ഞു മുടിനരിയിലേക്ക് സത്യം ഊതിയതും ശിവയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. അവളുടെ അധരങ്ങൾ വിറപൂണ്ടു. വശ്യമായി അവളെ നോക്കിക്കൊണ്ട് തന്നെ അവനെ വലത് കൈ പതിയെ അവളുടെ മുഖമാകെ വളരെ മൃദുലമായി ഒഴുകിയിറങ്ങി. ചൂണ്ടുവിരൽ കൊണ്ട് അവൻ അവളുടെ മുഖമാകെ തഴുകിയതും ശിവ ആ ചെറു സുഖത്തിൽ തന്നെ മിഴികളൊന്ന് പിടപ്പിച്ചു. ഇനിയും ഞാൻ കാത്തിരിക്കണം നിന്നെ അറിയാൻ. എൻ്റെ ശരീരം വല്ലാതെ ദാഹിക്കുന്നുണ്ട്. നിന്നെ ഓരോ നിമിഷം കാണുമ്പോഴും എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ. ഞാൻ സ്വന്തമാക്കിക്കോട്ടെ നിന്നെ? അത്രമേൽ വശ്യമായി സത്യ ചോദിച്ചതും അവനിൽ അടിമപ്പെട്ടു പോയ ശിവ ഒരു വിറയിലോടെ അവനെ നോക്കി. തടയരുത്. ഇനി നീ എന്നെ തടഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു രാക്ഷസനായി മാറിയേക്കും. പ്ലീസ്, എന്നെ എൻ്റെ പാറു തടയരുത്. ഇനിയും കാത്തിരിക്കാൻ എനിക്കാവില്ല പെണ്ണെ. അവൻ്റെ വശതയിൽ ലയിച്ചു പോയ ശിവ അവൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയിരുന്നു. ഇനിയും അവനിൽ നിന്ന് അകലുന്നത് തെറ്റാണെന്ന് അവൾക്ക് തോന്നി. അവനറിയാൻ അവളിലെ പെണ്ണിനും ആ നിമിഷം വല്ലാത്ത കൊതി തോന്നി. ദേവേട്ട, എന്നെ വേദനിപ്പിക്കല്ലേ, പാറുവിനെ താങ്ങില്ല. ശിവ അവൻ്റെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നേർമയായി പറഞ്ഞു. അവളും ആ നിമിഷം അവനെ വല്ലാതെ ആഗ്രഹിച്ചു എന്നതാണ് സത്യം. അവളുടെ ആ ഭാവം അവനിൽ വല്ലാത്ത വാത്സല്യം നിറച്ചു. നിറഞ്ഞ ചിരിയോടെ സത്യ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി. ശിവ അവനെ ചേർത്ത് പിടിച്ചതും സത്യ അവളിലേക്ക് കൂടുതൽ അമർന്നു. സത്യ ഒരുപാട് ഇഷ്ടത്തോടെ പ്രണയത്തോടെ അവളുടെ നെറ്റിയിൽ വീണ്ടും വീണ്ടും അമർത്തി ചുംബിച്ചു. പതിയെ പതിയെ അവൻ്റെ അധരങ്ങൾ അവളുടെ മുഖമാകെ ഇഴഞ്ഞു നടന്നു. ഒടുവിലത് അവളുടെ ചുണ്ടിൽ വിശ്രമിച്ചു. പതിയെ പതിയെ അവനിൽ ആവേശം നിറഞ്ഞു. സത്യയുടെ വലങ്കൈ അവളുടെ അണിവയറിലേക്ക് പൊതിഞ്ഞു. അവളുടെ ഒതുങ്ങിയ അരക്കെട്ട് അവനിൽ വല്ലാത്ത ആസക്തി നിറച്ചു. ഒടുവിൽ ചുംബനത്തിൽ ലയിച്ചു പോയ ശിവക്ക് ശ്വാസം മുട്ടിയതും അവളൊന്ന് പിടഞ്ഞു. അത് മനസ്സിലാക്കിയതുപോലെ സത്യ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ആ ശിവ നീങ്ങിയതും സത്യ ഡ്രസ്സിന് മുകളിൽ തന്നെ അവളുടെ മാറിൽ അമർത്തി കടിച്ചു. ആ നിമിഷം തന്നെ ശിവയുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ മുറുകി. പിന്നൊന്നും ചിന്തിക്കാതെ സത്യ അവളിൽ നിന്നും അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി അടർത്തി മാറ്റി. പാതി നഗ്നിയായതും ശിവ നാണത്തോടെ തിരിഞ്ഞു കിടന്നു. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ തന്നെ സത്യ അവളെ തനിക്ക് നേരെ വലിച്ചു കിടത്തിയിട്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ശിവയുടെ പിടച്ചിൽ സത്യയെ വല്ലാതെ ആകർഷിച്ചു. അവനവളുടെ മാറിനെ നുണഞ്ഞും പല്ലുകൾ കൊണ്ട് ചെറു നോവ് തീർത്തും അവളുടെ സ്ത്രീയെ ഉണർത്തി. ശിവക്കന്ന് ആദ്യമായി ആ വേദനകളൊക്കെ ഒരു ലഹരിയായി തോന്നി. സത്യ അവളെ അധികം വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അവളിലവൻ തൻ്റെ വിരലുകളാലും ചുണ്ടുകളാലും മായാജാലം തീർത്തു. പതിയെ ശിവാനി എന്ന പെണ്ണ് അവനിൽ അടിമപ്പെട്ടു. അവളിലെ വികാരങ്ങൾ പതിയെ ഉണർന്നു വന്നു. അവളറിയാതെ തന്നെ അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവളിലെ മാറ്റം സത്യയെ സന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തിച്ചു. അവനവൾക്ക് വിധേയനായി കുറച്ചു സമയം അനങ്ങാതെ അങ്ങനെ കിടന്നതും ശിവ അവന് മുകളിലേക്ക് കയറി കിടന്നു. സത്യ അവളെ തന്നോട് ചേർത്ത് പിടിച്ചതും ശിവ അവൻ്റെ ഷർട്ടിന്റെ ബട്ടൺസ് വലിച്ചു പൊട്ടിച്ചുകൊണ്ട് അവനിൽ നിന്ന് ഷർട്ട് വേർപെടുത്തി. അവൾ ആവേശത്തോടെ അവൻ്റെ ഉറച്ച ശരീരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങി. അവൻ്റെ കഴുത്തിലേക്കിൽ ശിവ മുഖം പൂഴ്ത്തി അവിടെ മാകെ കടിച്ചു നുണഞ്ഞു. നന്നായി വേദനിപ്പിച്ചുകൊണ്ട് തന്നെ അവളുടെ കൈകളും ചുണ്ടുകളും പല്ലും അവനിൽ ഓടി നടന്നു. സത്യയിൽ നിന്ന് ശിൽക്കാര ശബ്ദങ്ങൾ ഉണർന്നതും ശിവ അവൻ്റെ മാറിൽ അമർത്തി നുണഞ്ഞുകൊണ്ട് അവിടെ പല്ലായിത്തി.
അവനവളെ വലിച്ച് ബെഡിലേക്ക് അമർത്തി കിടത്തിക്കൊണ്ട് അവളുടെ മുഖം മുഴുവൻ ഭ്രാന്തമായി ചുംബിച്ചു. ചുണ്ടുകളെ കടിച്ചു വലിച്ചു നുണഞ്ഞു. കൈകൾ അവളുടെ ഇരുമാറിനെയും ഞെട്ടി നുണച്ചു. അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്കും മാറിലേക്കും മരക്കെട്ടിലേക്കുമൊക്കെ ആവേശത്തോടെ എഴിഞ്ഞിറങ്ങി. കടിച്ചും നോവിച്ചും ചുംബിച്ചും അവനവളെ കാമിച്ചു. മറ്റെല്ലാം മറന്ന് അവനെന്ന ലഹരിയിൽ ശിവാനി എന്ന പെണ്ണ് അടിമപ്പെട്ടു പോയിരുന്നു. ഇരുവരും മത്സരിച്ച് ചുംബിച്ചു. എന്നാൽ സത്യ അവളുടെ പാവാടക്കെട്ടിൽ പിടിമുറുക്കിയതും ഒരേങ്ങലോടെ ശിവ തന്റെ മിഴികൾ കൂട്ടിയടച്ചു. അവളിൽ ചെറിയ രീതിയിൽ പരിഭ്രമം നിറഞ്ഞു. സത്യവളുടെ പാവാട വള്ളിയിൽ പിടിച്ച് വലിക്കാനാഞ്ഞതും ശിവ അവന്റെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ട് അവനെ തടഞ്ഞു. സത്യ ശിവയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ അരുതി എന്നൊരു ഭാവം കണ്ടതും അവൻ ഉയർന്നു വന്ന് അവളുടെ അധരങ്ങളെ ഭ്രാന്തമായി നുണഞ്ഞു. ചെറുനോവോട് കൂടി ആ ചുംബനത്തിൽ ശിവ പിടഞ്ഞു പൊങ്ങി. ആ നിമിഷം തന്നെ സത്യയുടെ കൈകൾ അവളുടെ പാവാടക്കെട്ടിനെ വലിച്ചടിച്ച് മാറ്റിയിരുന്നു. അവന്റെ കൈകൾ അവളുടെ മൃദുലയിലേക്ക് കടന്ന നിമിഷം സത്യയുടെ മിഴികൾ ആകാംക്ഷയോടെ വിടരുകയും ശിവയുടെ മിഴികൾ മിഴിഞ്ഞു വരികയും ചെയ്തു. സത്യയുടെ കൈവിരലുകളുടെ ചലനം അവളെ മറ്റൊരു ലോകത്തെത്തിച്ചു. ഇതുവരെ അനുഭവിച്ചതിൽ നിന്നൊക്കെ വേറിട്ടൊരു തരം സുഖം അവളെ വന്ന് പൊതിഞ്ഞു. അവന്റെ മുഖം കൂടി അവിടേക്ക് അമർന്നു. ഏറെ നേരത്തെ സുഖനിമിഷങ്ങൾക്ക് ശേഷം വലിയൊരു നോവ് അനുഭവപ്പെടുത്തും ശിവ അറിയാതെ നീങ്ങി വിളിച്ചു പോയി. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ തന്റെ വേദന സഹിക്കാൻ ശ്രമിച്ചു. സത്യ അവളിലേക്ക് ആവേശത്തോടെ ആഴ്ന്നിറങ്ങിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു. ഏറെ നേരത്തെ വേദനയ്ക്ക് ശേഷം അവളിലും അതൊരു കുളിർമ തീർത്തു. തന്നിലെ പ്രണയത്തെ അവളിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. വാടിത്തളർന്നു കിടന്ന തന്റെ പെണ്ണിനെ സത്യ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയും വാത്സല്യത്തോടെയും നോക്കി. അവൾക്കായി കിരണിന്റെ കുടുംബം എന്നല്ല, ഈ ലോകം തന്നെ താൻ വെട്ടിപ്പിടിച്ച് അവളുടെ കാൽക്കീഴിൽ സമർപ്പിക്കുമെന്ന് അവൻ തോന്നി. അവളെ വേദനിപ്പിച്ചതൊക്കെ ആദ്യമായി സത്യയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അത്രമേൽ സങ്കടത്തോടെ, എന്നാൽ അതേ സന്തോഷത്തോടെ അവന്റെ മിഴികൾ നിറഞ്ഞു. തനിക്ക് സ്വന്തമെന്ന് പറഞ്ഞ അഹങ്കാരത്തോടെ ചേർത്ത് പിടിക്കാൻ ഒരാൾ, തന്നെ അറിഞ്ഞ് പ്രണയിക്കാൻ ഒരുവൾ, തനിക്കും ഇന്ന് സ്വന്തമായി ഒരുത്തിയുണ്ട്. താനിനി ആ പഴയ അനാഥനല്ല. അതെ, ഇന്ന് ഈ ലോകത്ത് വെച്ച് ഏറ്റവും സന്തോഷവാനും ഭാഗ്യവാനും താനാണെന്ന് സത്യക്ക് തോന്നി. ആത്മനിർഭീതിയോടെ അവനവളുടെ ചുണ്ടിൽ ഒരിക്കൽ കൂടി ഒന്ന് മുത്തിയിട്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി തന്റെ മരണം വരെയും തന്നിൽ നിന്നും അവൾ അകലാനോ ആരും അകറ്റാനോ സമ്മതിക്കില്ലെന്ന പോലെ അവനവളെ പൊതിഞ്ഞു പിടിച്ചു കൊണ്ടുറങ്ങി. എന്നാൽ ഇതേ സമയം നന്ദൻ ശിവാനിക്കെതിരെയുള്ള കരുക്കൾ നീക്കുകയായിരുന്നു. സത്യയെ തകർക്കാനും ശിവാനിയെ സ്വന്തമാക്കാനും അവൻ കച്ചകെട്ടിയിറങ്ങി.